മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ പ്രദർശിപ്പിച്ച കർവ് എസ്യുവിയെ ഈ വർഷം സെപ്റ്റംബറിൽ ടാറ്റ വിപണിയിലെത്തിക്കും. മിഡ് സൈസ് എസ്യുവി വിഭാഗത്തിൽ ക്രെറ്റയുമായി മത്സരിക്കുന്ന വാഹനത്തിന്റെ കൺസെപ്റ്റ് മോഡലായിരുന്നു ടാറ്റ പ്രദർശിപ്പിച്ചത്. ആദ്യം കർവിന്റെ ഇലക്ട്രിക് പതിപ്പും അടുത്ത വർഷം ആദ്യം ടർബോ പെട്രോൾ ഡീസൽ എഞ്ചിൻ പതിപ്പും വിപണിയിലെത്തും. നെക്സോൺ ഇവിക്ക് സമാനമായ പവർ ട്രെയിൻ ആയിരിക്കും കർവിന്. 143 ബിഎച്ച്പി കരുത്തും പരമാവധി 215 എൻഎം ടോർക്കും പുറത്തെടുക്കാൻ ഈ വാഹനത്തിനാകും. പുതിയ ആക്ടി ഇവി പ്ലാറ്റ്ഫോം പുറത്തിറങ്ങുന്ന കർവ് ഇവിക്ക് 450 കിലോമീറ്റർ മുതൽ 500 കിലോമീറ്റർ വരെ ആയിരിക്കും റേഞ്ച്. ടാറ്റ കർവിന്റെ പ്രധാന എതിരാളികൾ ഹ്യുണ്ടായി ക്രെറ്റ, കിയ സെൽറ്റോസ്, സ്കോഡ കുഷാക്ക് എന്നിങ്ങനെയുള്ള എസ്യുവികളായിരിക്കും. കർവ് ഇവിക്ക് എംജിയുടെ ZS EV, Hyundai Kona electric എന്നിവയിൽ നിന്നായിരിക്കും പ്രധാന മത്സരം വരുന്നത്. നെക്സോണിൽ ഉപയോഗിക്കുന്ന 115 ബിഎച്ച്പി, 260 എൻഎം ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനായിരിക്കും കർവിന് വരുന്നത്. ഓട്ടോ എക്സ്പോ 2023-ൽ ടാറ്റ അവതരിപ്പിച്ച പെട്രോൾ എഞ്ചിനുകളിൽ ഒന്നായിരിക്കും കർവിന്റെ ഐസിഇ രൂപത്തിലുണ്ടാവുക. 123 ബിഎച്ച്പി കരുത്തും പരമാവധി 225 എൻഎം ടോർക്കും പുറത്തെടുക്കുന്ന 1.2 litre turbo petrol എഞ്ചിനാണ് ഒരു സാധ്യത. സിക്സ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ seven speed dual clutch automatic gear box ആണ് ഈ വാഹനത്തിലുണ്ടാവുക. 168 ബിഎച്ച്പി കരുത്തും പരമാവധി 280 എൻഎം ടോർക്കും പുറത്തെടുക്കുന്ന 1.5 litre turbo petrol എഞ്ചിനാണ് മറ്റൊരു സാധ്യത. എന്തായാലും tata curvv ev ഒരു വമ്പൻ വിജയം തന്നെ ആയിരിക്കുമെന്നാണ് ടാറ്റ കരുതുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.